നമ്മുടെ മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛന്റെ സ്മാരകത്തിലാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. മലയാള ഭാഷയുടെ പിതാവ് എന്ന വിശേഷണത്തിന് അർഹനായ തുഞ്ചത്ത് എഴുത്തച്ഛന്റെ ജന്മദേശമാണ് തുഞ്ചൻ പറമ്പ്. മലപ്പുറത്തു നിന്നും 32 കിലോമീറ്റർ അകലെ തിരൂരിനടുത്താണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഭാഷാപിതാവിന് അർഹമായ ആദരം എന്ന നിലയിൽ സ്മാരകവും മ്യൂസിയവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എഴുത്തച്ഛന്റെ എഴുത്താണി ഉൾപ്പെടെ ഭാഷാ ചരിത്രവുമായി ബന്ധപ്പെട്ട ലിഖിതങ്ങളും പുരാരേഖകളും സരസ്വതി മണ്ഡപത്തിലും അതിനോട് ചേർന്ന ലൈബ്രറിയിലുമായി സൂക്ഷിച്ചിട്ടുണ്ട്. വിജയദശമി നാളിൽ ആദ്യാക്ഷരം കുറിക്കാൻ ഇന്നും ഇവിടെ കുട്ടികൾ എത്താറുണ്ട്. തുഞ്ചൻപറമ്പിലെ കാഞ്ഞിര മരച്ചുവട്ടിലിരുന്നാണ് എഴുത്തച്ഛൻ തന്റെ രചനകൾ നിർവഹിച്ചതും ശിഷ്യരെ പഠിപ്പിച്ചതും എന്നാണ് കരുതപ്പെടുന്നത്. ഭാഷാപിതാവിന്റെ ഓർമ്മകളെ പച്ചപിടിപ്പിക്കുന്ന കാഞ്ഞിരവൃക്ഷം ഇപ്പോഴും തുഞ്ചൻ പറമ്പിലുണ്ട്. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രാചീന കവയിത്രത്തിലെ ഭക്തകവിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹം 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും ഇടയിലായിരുന്നിരിക്കണം ജീവിച്ചിരുന്നതെന്ന് വിശ്വസിച്ചു പോരുന്നു. എഴുത്തച്ഛന്റെ യഥാർത്ഥ നാമം രാമാനുജൻ എന്നും കൃഷ്ണനെന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. എഴുത്തച്ഛന്റെ യഥാർത്ഥ നാമം തുഞ്ചൻ എന്നായിരുന്നുവെന്ന് തുഞ്ചൻ പറമ്പ് എന്ന സ്ഥലനാമത്തെ അടിസ്ഥാനമാക്കി കെ ബാലകൃഷ്ണക്കുറുപ്പ് നിരീക്ഷിക്കുന്നു. അന്നത്തെ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്തുള്ള തുഞ്ചൻ പറമ്പാണ് കവിയുടെ ജന്മസ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എഴുത്തച്ഛന്റെ ജീവചരിത്രവും ഐതിഹ്യങ്ങളാലും അർദ്ധസത്യങ്ങളാലും മൂടപ്പെട്ട് കിടക്കുകയാണ്. അബ്രാഹ്മണനായിട്ടും വേദപഠനവും സംസ്കൃത പഠനവും തരമാക്കിയ രാമാനുജൻ എഴുത്തച്ഛൻ നാനാദിക്കിലേക്കുള്ള ദേശാടനങ്ങൾക്ക് ശേഷം ചിറ്റൂരിൽ താമസമാക്കിയെന്ന് കരുതപ്പെടുന്നു. വെട്ടത്ത് നാട്ടിലെ തൃക്കണ്ടിയൂർ അംശത്തിൽ നായന്മാരിലെ എണ്ണയാട്ടി അമ്പലങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വട്ടക്കാട്ട് നായർ കുടുംബത്തിലായിരുന്നു അദ്ദേഹം പിറന്നത് എന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. Ulloor S Parameswarayyar, William Logan, Kottarathil Sankunni എന്നിങ്ങനെ പല പ്രമുഖരും ഈ അഭിപ്രായക്കാരാണ്. പ്രശസ്ത നോവലിസ്റ്റ് ശ്രീ രാധാകൃഷ്ണൻ തന്റെ കുടുംബം എഴുത്തച്ഛന്റെ പിന്മുറക്കാരാണെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. നായന്മാരിലെയും സമാന സമുദായങ്ങളിലെയും അധ്യാപകരെ പണ്ട് എഴുത്തച്ഛൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. സംസ്കൃതം, ജ്യോതിഷം എന്നിവയിൽ മികച്ച അറിവുണ്ടായിരുന്ന അക്കാലത്തെ വിദ്യാഭ്യാസം നൽകിയിരുന്ന അപൂർവം ചില സമുദായങ്ങൾക്കൊപ്പം എഴുത്തച്ഛൻ സമുദായത്തിലെ പലരുമുണ്ടായിരുന്നു. അതിനാൽ അവരിൽ ഒരാളായിരുന്നു അദ്ദേഹമെന്ന വാദത്തിനും അടിസ്ഥാനമുള്ളതായി കണക്കാക്കപ്പെടുന്നു. കവിയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ചിലരാണ് പെരിങ്ങോടിനടുത്തെ ആമക്കാവ് ക്ഷേത്ര പരിസരത്ത് വസിച്ചു പോരുന്നതെന്നും വിശ്വാസങ്ങളുണ്ട്. അതേസമയം അദ്ദേഹം ഒരഖണ്ഡ ബ്രഹ്മചാരിയായിരുന്നെന്നും ചിലർ വിശ്വസിക്കുന്നു.
മറ്റ് ചരിത്രലേഖകർ അദ്ദേഹത്തെ ജാതിപ്രകാരം കണിയാറായിട്ടാണ് കണക്കാക്കുന്നത്. പഴയകാലത്ത് പ്രാദേശികരകളിലെ കളരികളുടെ ഗുരുക്കന്മാരായിരുന്ന പരമ്പരാഗത ജ്യോതിഷികളുടെ ഈ വിഭാഗം സംസ്കൃതത്തിലും മലയാളത്തിലും പൊതുവെ നല്ല പാണ്ഡിത്യമുള്ളവരായിരുന്നു. ജ്യോതിഷം, ഗണിതം, പുരാണം, ആയുർവേദം എന്നിവയിൽ നല്ല അവഗാഹമുള്ളവരായിരുന്നു ഇവർ. എഴുത്ത് കളരികൾ നടത്തിയിരുന്നതിനാൽ പൊതുവെ എഴുത്താശാൻ, ആശാൻ, പണിക്കർ എന്നിങ്ങനെയുള്ള സ്ഥാനപ്പേരുകളിലായിരുന്നു മലയാളം നാട്ടിൽ അറിയപ്പെട്ടിരുന്നത്. കവിയുടെ അഭ്യർത്ഥന മാനിച്ച് കിളി ചൊല്ലുന്ന രീതിയിലുള്ള അവതരണ ശൈലിയാണ് കിളിപ്പാട്ടുകൾ എന്നറിയപ്പെടുന്നത്. എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. ഭാഷാപിതാവായ അദ്ദേഹത്തിന്റെ കൃതികൾ കിളിപ്പാട്ടുകളാണ്. ശാരിക പൈതലിനെ വിളിച്ചു വരുത്തി ഭഗവത് കഥകൾ പറയാൻ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള രചനയാണിത്. കിളിപ്പാട്ട് പ്രസ്ഥാനമെന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ആധ്യാത്മരാമായണം കിളിപ്പാട്ടിന്റെ ആരംഭം ഇങ്ങനെയാണ്. ശ്രീരാമനാമം പാടിവന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടു മടിയാതെ, ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യംനാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങുകയാണ്. മഹാഭാരതം കിളിപ്പാട്ടിങ്ങനെയാണ്. ശ്രീമയമായ രൂപം തൊടും പൈങ്കിളിപ്പെണ്ണെ, സീമയില്ലാതെ സുഖം നൽകണമെനിക്ക് നീ. ഈ രീതിയിൽ തത്തയെ കൊണ്ട് പാടിക്കുന്നതായിട്ടാണ് കിളിപ്പാട്ടുകളിൽ കാണുന്നത്. രാമചരിതത്തിൽ നിന്ന് എഴുത്തച്ഛനിലെത്തുമ്പോൾ മലയാള ഭാഷയുടെ വികാസ പരിണാമങ്ങളിൽ സംസ്കൃതത്തിന്റെ സ്വാധീനം വ്യക്തമായി കാണാവുന്നതാണ്. മണിപ്രവാള ഭാഷയും പാട്ടിന്റെ വൃത്തരീതിയും ചേർന്ന രചനാരീതി കണ്ണച്ചന്മാരിലുണ്ടെങ്കിലും അത് എഴുത്തച്ഛനിലെത്തുമ്പോൾ കുറെ കൂടി വികസിതമാകുന്നു. അതേവരെയുള്ള കാവ്യങ്ങളുടെ നല്ല ഗുണങ്ങളെയെല്ലാം സമ്മേളിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് എഴുത്തച്ഛന്റെ പ്രത്യേകത. അത് കിളിപ്പാട്ട് പ്രസ്ഥാനമായി വികസിക്കുകയും ചെയ്തു. നിരവധി കവികൾ ഈ രീതിയിൽ രചന നിർവഹിച്ചിട്ടുണ്ട്. കിളി മാത്രമല്ല, അരയന്നവും വണ്ടും മറ്റും കഥ പറഞ്ഞിട്ടുണ്ട്. കിളി പാടുന്നതിനുള്ള കാരണങ്ങളുണ്ട്. ഇതിനുള്ള കാരണം പലതരത്തിലും സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സാഹിത്യരചനയുമായി ബന്ധപ്പെട്ട് സാധാരണയായി അറം പറ്റുക എന്ന് പ്രയോഗിക്കാറുണ്ട്. കാവ്യത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ കവിക്ക് ദോഷകരമായി സംഭവിക്കുന്നതിനെയാണ് അറം പറ്റുകയെന്ന് പറയാറ്. ഇത്തരത്തിലുള്ള ദോഷം രചയിതാവിനെ ബാധിക്കാതിരിക്കുന്നതിന് കിളി പറയുന്നതായി സങ്കല്പിക്കുകയും കാവ്യരചന നിർവഹിക്കുകയും ചെയ്യുന്നു. വാഗ്ദേവിയുടെ കയ്യിലിരിക്കുന്ന തത്തയെക്കൊണ്ട് കഥ പറയിക്കുമ്പോൾ അതിന് കൂടുതൽ ഉത്കൃഷ്ടതയുണ്ടാവുമെന്ന വിശ്വാസവും ഈശ്വരൻ എഴുത്തച്ഛനോട് ശുകരൂപത്തിലെത്തി ആവശ്യപ്പെട്ടു. അതുകൊണ്ട് കിളിയെക്കൊണ്ട് കഥ പറയിച്ചു എന്ന വിശ്വാസവും ഇതോടൊപ്പം പറഞ്ഞു വരുന്നുണ്ട്. ഈ രീതി മലയാളത്തിൽ ആദ്യമായി ഉപയോഗിക്കുന്നത് എഴുത്തച്ഛനാണ്. കിളിപ്പാട്ട് സങ്കേതം തമിഴിലുണ്ടെങ്കിലും അത് ഭിന്നമാണ്. കിളിദൂത്, കിളിവിടുത്ത് എന്നെല്ലാം പറയുന്ന അതിൽ കവി കിളിയോട് കഥ പറയുകയാണ് ചെയ്യുന്നത്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിലെ കിളി ശുകമഹർഷിയുടെ കയ്യിലെ കിളിയാണെന്നും ഒരു വിശ്വാസമുണ്ട്.
കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ പ്രസിദ്ധമായ ഐതിഹ്യമാലയിൽ തുഞ്ചത്തെഴുത്തച്ഛന്റെ ജീവിതത്തെക്കുറിച്ചൊരു കഥയുണ്ട്. അതിങ്ങനെയാണ്. വാൽമീകി മഹർഷിയാൽ എഴുതപ്പെട്ട രാമായണത്തോട് ഉപമിക്കുമ്പോൾ ആധ്യാത്മിക രാമായണം ഋഷിപ്രോക്തമല്ലെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാരണം വാൽമീകി രാമായണത്തിലും മറ്റും രാമൻ വിഷ്ണുവിന്റെ അവതാരമാണെങ്കിലും മഹാനായ ഒരു രാജാവായി ചിത്രീകരിക്കുമ്പോൾ ആധ്യാത്മിക രാമായണം രാമൻ ഈശ്വരനാണെന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിന് കാരണമായി പറയുന്നത് വിഷ്ണു ഭക്തനായ ഒരു ബ്രാഹ്മണനാണ് ഇത് എഴുതിയത് എന്നാണ്. അദ്ദേഹം തന്റെ ആധ്യാത്മിക രാമായണം മറ്റുള്ളവരാൽ സ്വീകരിക്കപ്പെടാൻ കഴിവതും ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു. എല്ലാ പണ്ഡിതരും അദ്ദേഹത്തെ പുച്ഛിച്ചു തള്ളി. അദ്ദേഹത്തിന്റെ വിഷമം കണ്ട ഒരു ഗന്ധർവൻ ഗോകർണത്ത് വെച്ച് ഒരു തേജസ്വിയായ ബ്രാഹ്മണനും 4 പട്ടികളും ശിവരാത്രി നാളിൽ വരുമെന്നും അദ്ദേഹത്തെ കണ്ട് ഗ്രന്ഥമേൽപ്പിച്ചാൽ അതിന് പ്രചാരം സിദ്ധിക്കുമെന്ന് അദ്ദേഹത്തെ ഉപദേശിച്ചു. ബ്രാഹ്മണൻ അതുപോലെ തന്നെ പ്രവർത്തിച്ചു. എന്നാൽ ആ തേജസ്വിയായ ബ്രാഹ്മണൻ വേദവ്യാസനും പട്ടികളും വേദങ്ങളുമായിരുന്നു. അദ്ദേഹം ഗ്രന്ഥത്തെ അനുഗ്രഹിച്ചെങ്കിലും ഗന്ധർവനെ ശൂദ്രനായി ജനിക്കാൻ ശപിക്കുകയും ചെയ്തു. ആധ്യാത്മിക രാമായണം പ്രസിദ്ധമായി. പക്ഷേ ഗന്ധർവൻ ശൂദ്രനായി ജനിച്ചു. അതാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ എന്നാണ് ഐതിഹ്യം. അതാണ് എഴുത്തച്ഛൻ രാമായണം കിളിപ്പാട്ടെഴുതാൻ ആധ്യാത്മിക രാമായണം തന്നെ സ്വീകരിക്കാനുണ്ടായ കാരണമെന്നും പറയപ്പെടുന്നു. എഴുത്തച്ഛൻ മുമ്പ് മലയാളത്തിൽ ചെറുശ്ശേരി നമ്പൂതിരിയെ പോലുള്ളവരുടെ പ്രശസ്തമായ കാവ്യങ്ങൾ കേരളദേശത്ത് വന്നിരുന്നിട്ടും എഴുത്തച്ഛനെ ആധുനിക മലയാള ഭാഷയുടെ പിതാവായും മലയാളത്തിന്റെ സാംസ്കാരിക ചിഹ്നമായും കരുതുന്നു. എഴുത്തച്ഛനാണ് 30 അക്ഷരങ്ങളുള്ള വട്ടെഴുത്തിന് പകരം 51 അക്ഷരങ്ങളുള്ള മലയാള ലിപി പ്രയോഗത്തിൽ വരുത്തിയതെന്ന് കരുതുന്നു. പ്രൊഫസർ KP Narayana പിഷാരടിയുടെ നിരീക്ഷണത്തിൽ ഹരിശ്രീ ഗണപതായ നമ എന്ന മണലിലെഴുതി അക്ഷരമെഴുത്ത് കുട്ടികൾക്ക് പരിശീലിപ്പിക്കുന്ന സമ്പ്രദായവും എഴുത്തച്ഛൻ തുടങ്ങിയതായാണ്. എഴുത്തച്ഛൻ എന്ന സ്ഥാനപ്പേര് ഒരുപക്ഷെ അദ്ദേഹം ഇപ്രകാരം വിദ്യ പകർന്നു നൽകിയതിന് ബഹുമാന സൂചകമായി വിളിച്ചു പോന്നതുമാകാം. എഴുത്തച്ഛന്റെ കാവ്യങ്ങൾ തനി മലയാളത്തിലായിരുന്നില്ല. സംസ്കൃത പദങ്ങൾ അദ്ദേഹം തന്റെ കാവ്യങ്ങളിൽ യഥേഷ്ടം ഉപയോഗിച്ച് കാണുന്നുണ്ട്. എന്നിരുന്നാലും കവനരീതിയിൽ നാടോടി ഈണങ്ങൾ ആവിഷ്കരിച്ചതിലൂടെ കവിത കുറെ കൂടി ജനകീയമായിരിക്കുന്നു. എഴുത്തച്ഛൻ ചെയ്തത് ഇതുവഴിയാണ്. അദ്ദേഹം വിശ്വസിച്ചു പോന്നിരുന്ന ഭക്തി പ്രസ്ഥാന മൂല്യങ്ങൾ ആവിഷ്കരിച്ചതും കിളിയെക്കൊണ്ട് കഥാകഥനം നടത്തുന്ന രീതിയോടെ സ്വതേ പ്രശസ്തമായിരുന്ന ഭാരതത്തിലെ ഇതിഹാസങ്ങൾ കുറെ കൂടി ജനങ്ങൾക്ക് സ്വീകാര്യമായെന്ന് വേണം കരുതുവാൻ. മലയാള ഭാഷയ്ക്ക് അനുയോജ്യമായ അക്ഷരമാല ഉപയോഗിച്ചതിലൂടെയും സാമാന്യ ജനത്തിന് എളുപ്പം സ്വീകരിക്കാവുന്ന രീതിയിൽ ഇതിഹാസങ്ങളുടെ സാരാംശം വർണ്ണിച്ച് ഭാഷാകവിതകൾക്ക് ജനഹൃദയങ്ങളിൽ ഇടം വരുത്തുവാൻ കഴിഞ്ഞതിലൂടെയും ഭാഷയുടെ സംശ്ലേഷണമാണ് എഴുത്തച്ഛന് സാധ്യമായത്. സ്തുത്യർഹമായ ഈ സേവനങ്ങൾ മറ്റാരേക്കാളും മുമ്പേ എഴുത്തച്ഛന് സാധ്യമായതിനെ പ്രതിഭാഷാ ശാസ്ത്രജ്ഞന്മാരും ചരിത്രകാരന്മാരും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ മലയാള ഭാഷയുടെ പിതാവെന്ന് ഐക്യകണ്ഠേനെ വിശേഷിപ്പിച്ചു പോരുന്നു.